നിങ്ങൾക്ക് സമ്മാനമായിട്ട് എനിക്ക് പറഞ്ഞു തരാൻ ഒറ്റ കാര്യമേ ഉള്ളൂ ഞാൻ കുർആാനിൽ ഒരു സൂറത്ത് പറഞ്ഞു തരാം മരിക്കുന്ന ദിവസം വരെ നിങ്ങൾ പാരായണം ചെയ്യണം അള്ളാഹു ഭാഗ്യന്തരമാരാകട്ടെ പാരായണം ചെയ്യോ ഒന്നും അല്ല പേടിക്കണ്ട നീ വലുതല്ലോ പറഞ്ഞാ എന്തോ അല്ല പേടിക്കണ്ട ഞാനൊരു സൂറത്ത് നിങ്ങൾക്ക് പറഞ്ഞു തരാം ചെറിയ സൂഹത്താ പത്തായിത്തെങ്ങാണ്ടേ ഉള്ളൂ പത്തായിത്തെങ്ങാണ്ടേ ഉള്ളൂ ഈ സൂറത്ത് നിങ്ങൾ ഓതിയ നിങ്ങളുടെ പാവം അള്ളാഹു പൊറുക്കും നിങ്ങൾ അള്ളാഹു നന്നാക്കി തരും അള്ളാഹു സ്വർഗം തരും അള്ളാഹു ഭാഗ്യന്തരമാരാകട്ടെ ഓതുവോ ഒന്ന് കൈവക്കിക്കെ അലഹമദാഹുവെ ഈ കൈ മരിക്കുന്ന കാലം വരെ ആരുടെ മുമ്പിലും നീട്ടി യാചിക്കേണ്ട അവസ്ഥ വരുത്തല്ല അള്ളാഹുവെ മരിക്കുമ്പോ ഷഹാദത്ത് കലീമ് പറഞ്ഞ് സ്വർഗം കണ്ട് ഷഹീദിനെ പോലെ മരിക്കാൻ ഭാഗ്യം കൊടുക്കണല്ലാ പടച്ചവനെ നന്മ തിന്മ എഴുതിയ കിതാബ് ഈ വലത് കൈ തന്നെ വാങ്ങാൻ ഭാഗ്യം തരണേ അള്ള നിവിധങ്ങളുടെ കയ്യിൽ നിന്ന് ഹൗലിൽ കൗസർ ഈ ഉയർത്തിയ കൈ കൊണ്ട് വാങ്ങിച്ചു കുടിക്കാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം തരണേ അല്ല ഈ ഉയർത്തിയ കൈ പിടിച്ച് വിശുദ്ധ കുറാൻ ഞങ്ങളെ സ്വർഗ്ഗത്തിൽ കൊണ്ടുപോകണേ അള്ളാ അതിനുള്ള ഭാഗ്യം തരണേ പടച്ചവനെ ആ കൈവെക്കാത്തവനെ നീ നന്നാക്കണേ അല്ല പൈസ വല്ലതും ചോദിച്ചോ ചോദിച്ചോ ഒരു സൂറത്ത് ഓതോ എന്ന് ചോദിച്ചോ ഇൻഷാ അള്ളാഹ് സ്ഥാനത്തെ കൈവക്കരു ഓതന്നത് ഓദാത്ത നിന്റെ ഇഷ്ടമാണ് പറയുന്ന സൂറത്തു

വെറുതെ വെറുതെ പോരാ ഇത് നിങ്ങൾ രക്ഷപ്പെടില്ല ഓതണം ഓതണം പള്ളി കയറി നബി തങ്ങൾ വന്ന ഇടയിൽ എന്നിട്ട് പറഞ്ഞു ഖുർആൻ ഓതാൻ സഹാബി ചോദിച്ചു ഏത് സൂറത്ത് ഓതാണ് നബിയെ അപ്പൊ പറഞ്ഞു ഈ അല്ലാക്ക് മുത്തക്കാസർ എന്ന് പറയുന്ന സൂറത്തോത് അപ്പൊ ഈ സഹാബി ഓതാൻ തുടങ്ങി കരയാൻ തുടങ്ങി ഈ സൂറത്ത് ഓതാൻ തുടങ്ങിയപ്പോ തങ്ങൾ കരയാൻ തുടങ്ങി അള്ളാന്റെ റസൂര് ഓതി കഴിഞ്ഞപ്പോ ചോദിച്ചു നിങ്ങൾ ആരും എന്താ കരയാത്തു സഹാപത്തിനോട് ചോദിച്ച് നിങ്ങൾ ആരും എന്താ കരയാതെ ഞങ്ങൾക്ക് കരച്ചിൽ വന്നില്ല നബിയെ ഞങ്ങൾക്ക് കരച്ചിൽ വന്നില്ല എന്നാ ഒന്നുകൂടെ ഓതാൻ പറഞ്ഞു രണ്ടാമത് മോദി തങ്ങൾ കരഞ്ഞു നബി തങ്ങൾ കരയുന്നത് കണ്ടപ്പോ ചില സഹാബത്ത് കരഞ്ഞു നബി നബിതങ്ങള് ചോദിച്ചു ചോദിച്ചു നിങ്ങൾ ൾ ചോദിച്ച് നിങ്ങളെന്തേ നിങ്ങളെന്തേ നബിതങ്ങൾ പറഞ്ഞു സഹാബത്ത് പറഞ്ഞു ഞങ്ങൾക്ക് കരച്ചിൽ വന്നില്ല നബിതങ്ങൾ മൂന്നാമത് പറഞ്ഞു ഈ സൂറത്ത് ഓതുന്ന സമയത്ത് കരയണം കരച്ചിൽ വരുന്നില്ലെങ്കിൽ അഭിനയിക്കണമെന്ന് സൂറത്ത് ഓതുന്ന സമയത്ത് കരയാൻ പറ്റുന്നവര് കരയണം അല്ലാത്തവർ കരയുന്നവരെ പോലെ അഭിനയിക്കണം നമുക്ക് അഭിനയിക്കാം എന്നെങ്കിലും ഒരിക്കലും നമ്മുടെ കണ്ണ് നിറയും അള്ളാഹുഭാഗ്യന്തമാർ ആകട്ടെന്താ